ഞങ്ങൾ ട്രാക്ക് എൻട്രിക്ക് ഭയങ്കര കാറ്റായിരുന്നു, വേവ്സ് ആയിരുന്നു, ഓളം ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ടൈം ഞങ്ങൾ ഉദ്ദേശിച്ച അത്ര വന്നില്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങൾ ട്രാക്കിൽ പോയി ഒരു നല്ല ടൈം കൊടുത്തിട്ട് വന്ന് ഇന്ന് ഞങ്ങൾ പോകുന്നുണ്ട്. ഇന്ന് നല്ല നല്ല ടൈം കൊടുക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അത് എല്ലാവർക്കും ബാധ്യതയാണ്. ഈ നാല് വള്ളത്തിന് അത് ഇല്ല, കുഴപ്പമില്ല. ഇനി പ്രകൃതി എന്ത് കാണിച്ചെന്ന് അന്ന് ഞങ്ങൾ ആ രീതിയിൽ കളിച്ചിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് മഴയായിട്ട് ഞങ്ങൾ പോണത്. ഇന്ന് മഴയാണെന്ന് എല്ലാവരും പറഞ്ഞിട്ട് വളരെ ഇതായിരുന്നു. എന്നാലും ഞങ്ങൾ പോവുകയാണ്.
നമസ്കാരം. വളരെ ആവേശകരമായ എഴുപതാമത് നെഹ്റു ട്രോഫി jalolsavam ഓഗസ്റ്റ് മാസം പത്താം തീയതി നടക്കുകയാണ്. അതിൽ ഒരുപാട് വിജയപ്രതീക്ഷയുള്ള ഒരു വള്ളത്തിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് ഫുട്ബോളിൽ ബ്രസീൽ അല്ലെങ്കിൽ അർജന്റീന, അതുപോലുള്ള വലിയ വലിയ ക്ലബ്ബുകളെ പറയുന്നത് പോലെ തന്നെയാണ് പി ബി സി pallathuruthy എന്ന് പറയുന്നത്. അത്ഭുതങ്ങൾ മാത്രം, ചരിത്രം മാത്രം. ഒരു വല്ലാത്ത നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിലെ ഏറ്റവും സ്വർണ്ണ ലിപികളിൽ ആലേഖനം ചെയ്യേണ്ട ഒരു വാ പേരാണ് P B C Pallathuruthy. P B C പള്ളാത്തുരുത്തിക്ക് എല്ലാവിധ വിജയാശംസകളും. karichalchundan, ജലചക്രവർത്തി karichalchundan ഒത്തിരി ഇഷ്ടത്തോടെ, ഏറെ ആശംസകളോടെ, പ്രാർത്ഥനയോടെ വിജയാശംസകൾ. സ്വന്തം പ്രമോദ്.
നമസ്കാരം, ഞാൻ ഇളൻ മുന്തേക്കൻ, അലൻ മുന്തേക്കന്റെ മകനാണ്. ഞാനും എൻ്റെ അപ്പനാണ് ഈ പ്രാവശ്യം pallathuruthiboatclub-ന്റെ കൂട്ടത്തിൽ ഈ നെഹ്റു ട്രോഫി കളിക്കുന്നത്. മുമ്പത്തെ വർഷം അത്ര ഉറപ്പില്ലായിരുന്നു, പക്ഷെ നമ്മൾ കപ്പെടുത്തു. ആ ഉറപ്പ് കൊണ്ട് നമ്മളുടെ ഈ വള്ളം തുറയുന്ന ചേട്ടന്മാർക്ക് നമ്മുടെ ഫിറ്റ്നസ് എല്ലാം ചെയ്തിട്ട് ആവേശം ഇപ്പൊ ഇരട്ടിയായിരിക്കുവാണ്. നമുക്ക് ഒരുപാട് ഉറപ്പുണ്ട് ഇത്തവണ ജയിക്കുമെന്ന്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും നമുക്ക് തരണം. നമ്മളുടെ കപ്പ് അത് നമ്മൾക്ക് മാത്രം. ജയ് പി ബി സി.
ഹിരൺ സാറ് നേവിയിൽ നിന്ന് റിട്ടയർഡ് ആയ സാറാണ്. ഇത് നമ്മുടെ വിനോദ് സാറ്. വിനോദ് സാറ് ആർമിയിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരെയും കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സല്യൂട്ട് അടിക്കുന്ന രണ്ട് സംവിധാനത്തിൽ നിന്ന് വന്ന ആളുകളാണ് ശരിക്കും പി ബി സിക്ക് നല്ലൊരു ട്രെയിനിങ് നടത്തിയത്. ആ, ശരിക്കും പി ബി സി സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള നേട്ടങ്ങളിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും പങ്ക് എത്രത്തോളം എന്നത് അറിയാൻ ഒരുപാട് ആകാംക്ഷയുണ്ട്. ആദ്യം ഹിരൺ സാർ പറയൂ.
ആദ്യം വിനോദ് പറയട്ടെ.
ആ, എന്നാ വിനോദ് സാർ പറയൂ.
ഞങ്ങൾ ഞാനിപ്പം പറയാൻ തുടങ്ങിയിട്ട് നാല് കൊല്ലമായിട്ട് കണ്ടിന്യൂ ഈ pallathuruthiboatclub-ന്റെ കോച്ചിങ് ഫീൽഡിലേക്കുണ്ട്. നാല് കൊല്ലവും ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. അഞ്ച് കൊല്ലം, അഞ്ചാമത്തെ കൊല്ലം എന്നല്ലേ, ഇനി അഞ്ചാമത്തെ കൊല്ലമാണ് ഞങ്ങൾ ജയിക്കാൻ പോകുന്നത്.
ആ, ഇത് അഞ്ചാമത്തെ ട്രോഫി.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട് ഞങ്ങളുടെ ട്രെയിനിങ്ങിലും ഞങ്ങളുടെ പെർഫോമൻസിലും. ഈ പ്രാവശ്യം ഞങ്ങൾ കപ്പടിക്കും എന്നൊരു വിശ്വാസം ഞങ്ങൾ എല്ലാവർക്കും ഉണ്ട്.
പറയാനുള്ള ഈ വർഷം നമ്മളിത് അഞ്ചാമത്തെ നെഹ്റു ട്രോഫിയാണ് നമ്മുടെ. കഴിഞ്ഞ നാല് വർഷമായിട്ട്, കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഒരുപാട് വെല്ലുവിളികളുണ്ടായ വർഷങ്ങളായിരുന്നു. കഴിഞ്ഞ ഒരു വർഷം വളരെ വെല്ലുവിളികളായിരുന്നു. ഈ വർഷം അത്രയും വലിയ വെല്ലുവിളികളൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ലയെന്ന് തന്നെ പറയാം. കാരണം നമ്മൾ നല്ല ടീമാണ്, നല്ല സെറ്റ് ടീമാണ്. ആദ്യം മുതലേ ക്യാമ്പിടാൻ പറ്റി, നല്ല ട്രെയിനിങ് കൊടുക്കാൻ പറ്റി. അതുകൊണ്ട് നമ്മളും നല്ലൊരു ആത്മവിശ്വാസത്തിലാണ് ഇത്തവണ. വളരെ നല്ല രീതിയിൽ തന്നെ ഇത്തവണ നമുക്ക് നല്ല ഇതിൽ തന്നെ കപ്പടിക്കാൻ സാധിക്കും, നല്ല ടൈമിങ് വെക്കാൻ സാധിക്കുന്നത് വളരെ ഒരു കോൺഫിഡൻറ്റ് ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേരും. നമ്മുടെ ഇപ്പോൾ ഈ വള്ളംകളി ഒന്നും എന്ത് ഓൾമോസ്റ്റ് നമ്മുടെ ഈ കരയിലുള്ള ആൾക്കാർ തന്നെയാണ് തുഴയുന്നത്. അതായത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന് ആ പ്രായമുള്ളവർ. അപ്പോൾ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്ന ഒരു കാലഘട്ടമാണിത്. മദ്യവും മയക്കുമരുന്നിനും അടിമപ്പെട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്രയും ഒരു നൂറ് പേരെയെങ്കിലും നമുക്കിങ്ങനെ ഒരു കായികക്ഷമതയാക്കി ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പിന് പങ്കെടുപ്പിക്കുമ്പോൾ അവരിലുണ്ടാകുന്ന സ്വഭാവത്തിന് ഒരുപാട് മാറ്റം വരും. അവരുടെ ഡിസിപ്ലിനും കാര്യങ്ങളും എല്ലാം വളരെയധികം മാറ്റം വരും. പിന്നെ രണ്ടാമത് ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതിലുള്ള പല പിള്ളേർക്കും പല സ്ഥാപനങ്ങളിലും ജോലിക്ക് കയറാനും ആർമിയിലാണേലും നേവിയിലാണേലും പോലീസിലാണേലും അങ്ങനെ പല സ്ഥാപനങ്ങളിൽ അവർക്ക് ജോലിക്ക് കയറാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഒരു ഇത്. ഇപ്പം ഇത് കണ്ടിട്ട് വരുന്ന പിള്ളേരെ, ഏജ് ആകാത്ത പിള്ളേരെ പോലും നമ്മൾ അവരെ വളരെ എൻകറേജ് ചെയ്ത് കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കുന്നു.
ആ എത്ര വലിയ പ്ലെയർ ആണെങ്കിലും ഞങ്ങൾ ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ അവന് ആ ടീമിൽ നിർത്താറില്ല. അതാണ് ഞങ്ങളുടെ വിജയം എന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ഡിസിപ്ലിൻ മസ്റ്റായിരിക്കണം. പറയുന്നത് കേട്ടിരിക്കണം, ആഹാരം കറക്റ്റ് സമയക്കണം, ട്രെയിനിങ് സമയത്ത് വന്നിരിക്കണം. അതെല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരും ഒരു കാരണവശാലും അങ്ങനെ ആരും ചെയ്യാറില്ല. കറക്റ്റ് ഇന്നുവരെ അങ്ങനെ പോയിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ വിജയം എന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പൊ രണ്ടുപേരോടുമായിട്ടുള്ള കോമൺ ഒരു ചോദ്യമാണ്, റിട്ടയർമെന്റിന് ശേഷം ശരിക്കും നമ്മുടെ എല്ലാവരുടെയും വലിയൊരു ഉത്സവം അല്ലെങ്കിൽ ജലമാമാങ്കം എന്ന് തന്നെ പറയാം, ഇതിലേക്ക് രണ്ടുപേരെ എങ്ങനെയാ കടന്നു വന്നത്?
തീർച്ചയായിട്ടും ഞാനും പട്ടാളത്തിൽ കോച്ചായിരുന്നു. ഒരു എട്ട് പത്ത് കൊല്ലം സർവീസസ് കോച്ചും അങ്ങനെ കോച്ചായിരുന്നു. അത്ര അവിടെ ഇനി ഇത്ര ടെൻഷൻ ഇല്ല എനിക്ക്. അവിടെ ഇത്ര കുഴപ്പമില്ല. ഇവിടെ വന്നപ്പോൾ ടെൻഷൻ കൂടി. ഇത്രയും കരക്കാരുടെയും നാട്ടുകാരുടെയും ഈ തോറ്റു കഴിഞ്ഞാലുള്ള സംഭവം ഒന്നും ആർക്കും പറയാൻ പറ്റില്ല.
ഏ തോക്കത്തൊന്നും ഇല്ലെന്നേ.
അല്ല, സംഭവിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ രീതിയിലേ പോകത്തുള്ളൂ. ഭയങ്കര ടെൻഷനാണ്. ഒരു ശകലം ടൈം വേരിയേഷൻ വന്നാൽ തന്നെ ആൾക്കാർ കരക്കാരും എല്ലാം വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താണ് ഈ എല്ലാ വർഷവും വരുന്നത്. ഈ മൂന്ന് നാല് കൊല്ലവും ജയിച്ചത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താണ്. അഞ്ചാമത്തെ കൊല്ലമാണ് തീർച്ചയായിട്ടും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന പിള്ളേരെ ജയിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്.
അപ്പൊ രണ്ട് സാറന്മാർക്കും നല്ല ഒരു സന്തോഷ വാർത്ത ഈ വരുന്ന പത്താം തീയതി ഉണ്ടാവട്ടെ. വീണ്ടും അഞ്ചാം തവണയും അതിന്റെ ഭാഗമാവാൻ സാധിക്കട്ടെ. അപ്പൊ രണ്ടുപേർക്കും all the best.
Thank you.
നമ്മൾ ട്രയൽ നടത്തുമ്പോൾ ശക്തമായ മഴയും കാറ്റുമൊക്കെ നമുക്ക് ബാധിക്കുന്നുണ്ടല്ലോ.
അതെ,
ആ നമ്മുടെ സമയത്തെയൊക്കെ അത് ബാധിക്കുന്നുണ്ടോ? അത് പ്രകൃതി അങ്ങനെ ഒരു
തീർച്ചയായിട്ടും കാറ്റുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് കാറ്റുണ്ടെങ്കിൽ ടൈമിങ്ങിൽ വേരിയേഷൻ ഉണ്ടാകാം.
ഉണ്ടാകാം.
ഉണ്ടാകും. ഞങ്ങൾ ട്രാക്ക് എൻട്രിക്ക് ഭയങ്കര കാറ്റായിരുന്നു, വേവ്സ് ആയിരുന്നു, ഓളം ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ടൈം ഞങ്ങൾ ഉദ്ദേശിച്ച അത്ര വന്നില്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങൾ ട്രാക്കിൽ പോയി ഒരു നല്ല ടൈം കൊടുത്തിട്ട് വന്ന് ഇന്ന് ഞങ്ങൾ പോകുന്നുണ്ട്. ഇന്ന് നല്ല നല്ല ടൈം കൊടുക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
നമ്മൾ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മ മറ്റു വള്ളങ്ങളോടൊപ്പം നമ്മൾ തുഴയുമ്പോൾ ആ സമയത്ത് സംഭവിക്കുന്ന ഈ കായലിലെ മോതയുടെ വൻ വലുത്തര
ആ ആ അത് എല്ലാവർക്കും ബാധ്യതമാണ്. ഈ നാല് വള്ളത്തിനും അത് ഇല്ല, കുഴപ്പമില്ല.
ആ
ഇപ്പം നമ്മൾ ട്രയൽ എടുക്കുമ്പോൾ ഒരു വള്ളത്തിന് മാത്രമേ ഉള്ളൂ, അതിൻ്റെ വ്യത്യാസം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത്തരം ഒരു അപ്പൊ ഇത്തരം ഒരു സാഹചര്യങ്ങൾ അന്നത്തെ ആ ഒരു സാഹചര്യത്തിലേക്ക് പാകപ്പെടുത്തിയെടുക്കാൻ സഹായിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും പ്രാക്ടീസിലൂടെ അതെല്ലാം ശരിയാക്കാം.
പ്രകൃതി അനുകൂലമായി നിന്നില്ലെങ്കിൽ പോലും
ഇനി പ്രകൃതി എന്ത് കാണിച്ചെന്ന് അന്ന് ഞങ്ങൾ ആ രീതിയിൽ കളിച്ചിരിക്കും.
തുഴച്ചിൽക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വെല്ലുവിളിയൊന്നുമല്ല.
ഇല്ല, അന്ന് ഞങ്ങൾ ഇപ്പം അതിനുവേണ്ടിയാണ് ഇപ്പം ഞങ്ങൾ മഴയല്ലേ, ഈ മഴയ്ക്ക് ഞങ്ങൾ പോണത്.
അത്തരം ആ
മഴ ഞങ്ങൾ കണ്ട്, മഴ വരും നമുക്കറിയാം. മഴ ഞങ്ങൾ അതനുസരിച്ച് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുവാണ്.
നമ്മൾ മഴയുടെ സാഹചര്യത്തെ പോലും അനുകൂല ഘടകമാക്കി മാറ്റും.
തീർച്ചയായിട്ടും നമ്മുടെ പ്രാക്ടീസ് ശീലം അതാണ്.
ആ
അതുകൊണ്ടാണ് ഇന്ന് മഴയായിട്ട് ഞങ്ങൾ പോണത്. ഇന്ന് മഴയാണെന്നെല്ലാം പറഞ്ഞിട്ട് വളരെ ഇതായിരുന്നു. എന്നാലും ഞങ്ങൾ പോവുകയാണ്. മഴയാണേലും മഴയ്ക്ക് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യും, ഫിനിഷ് ചെയ്യും.
അങ്ങനെ പരിശീലിപ്പിച്ചെടുത്തിരിക്കുകയാണ് നമ്മൾ തുഴച്ചിക്കാരെ.
തീർച്ചയായിട്ടും മഴയാണ് എന്ത് പ്രശ്നമാണെങ്കിലും ഞങ്ങൾ ട്രെയിനിങ് ഉള്ളത് ഞങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിരിക്കും.
നമ്മുടെ കായിക പരിശീലനത്തിന്റെ ഒരു ഗുണമാണത്.
അതാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഫിസിക്കൽ ചെയ്യുമ്പോഴും മഴയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാറാറില്ല. മഴയത്തും ചെയ്യാറുണ്ട്. അത്ര സഹിക്കാൻ പറ്റുന്ന മഴയാണല്ലോ മാത്രമല്ല ചെറുതായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ മഴയത്ത് തന്നെ ചെയ്തിട്ട് തീരും.
അപ്പൊ നമുക്ക് ശുഭകരമായ ഒരു പരിശീലനം ഇന്ന് സാധ്യമാകും.
തീർച്ചയായിട്ടും അതിനൊരു പത്താം തീയതി റിസൾട്ട് ഉണ്ടാകും എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പുണ്ട്.
Okay, best wishes.
Thank you.
അടിയാ.